നമസ്കാരം. രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച അവകാശവാദങ്ങൾ ഉയരുകയാണ്. അക്കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് സി പി ഐയും. രാജ്യസഭാ സീറ്റ് വിട്ടുതരില്ല എന്നും മറ്റാർക്കും അവകാശപ്പെട്ടതല്ല അതെന്നും സി പി ഐ പറയുന്നു. ഇന്ന് കോട്ടയത്ത് ചേരുന്ന എൽ ഡി എഫിന്റെ സിറ്റിംഗ് കമ്മിറ്റി യോഗത്തിൽ സീറ്റ് അവകാശപ്പെടാനാണ് സി പി ഐയുടെ നീക്കമെന്നാണ് സൂചന. ഒഴിവുവരുന്ന മൂന്ന് രാജ്യസഭാ സീറ്റുകളിലൊന്നിൽ അവകാശവാദം ഉന്നയിക്കാൻ കേരള കോൺഗ്രസ് നീക്കം സജീവമാക്കിയതോടെയാണ് സി പി ഐ ഈ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. എളമരം കരീം, ബിനോയ് വിശ്വം, ജോസ് കെ മാണി എന്നിവരുടെ കാലാവധി ജൂലൈ ഒന്നിന് അവസാനിക്കുന്നതിന്റെ ഇടയിലാണ് ഇത്തരത്തിൽ സീറ്റിനായി കേരള കോൺഗ്രസും സി പി ഐയും കടുംപിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് സീറ്റിൽ രണ്ടെണ്ണം എൽ ഡി എഫിന് ജയിക്കാൻ സാധിക്കുന്നതാണ്. ഒഴിവ് വരുന്ന സീറ്റ് സി പി ഐയുടേതാണെന്നും അത് മറ്റാർക്കും അവകാശപ്പെട്ടതല്ല എന്നുമാണ് പാർട്ടിയുടെ വാദം. ജോസ് കെ മാണിക്കായി വീണ്ടും രാജ്യസഭാ സീറ്റ് നേടിയെടുക്കുന്നതാണ് കേരള കോൺഗ്രസിന്റെ ലക്ഷ്യം. എൽ ഡി എഫ് യോഗത്തിൽ സീറ്റ് വിഷയം ഔദ്യോഗികമായി ഉന്നയിക്കാനാണ് സി പി ഐ നേതൃത്വത്തിന്റെ തീരുമാനം. രാജ്യസഭാ സീറ്റ് വിഷയം മുന്നണിയിൽ ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല എന്നും സീറ്റിനായി ആരും അവകാശവാദം ഉന്നയിച്ചിട്ടില്ല എന്നുമെല്ലാം എൽ ഡി എഫ് മറുവശത്ത് നിന്ന് പറയുന്നുണ്ട്. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മൂന്ന് സീറ്റിൽ ജയിക്കുമെന്നാണ് സി പി ഐ എക്സിക്യൂട്ടീവ് വിലയിരുത്തൽ. തൃശൂർ, മാവേലിക്കര എന്നീ മണ്ഡലങ്ങളിൽ ജയം ഉറപ്പാണെന്ന് പാർട്ടിയുടെ പ്രതീക്ഷ. തിരുവനന്തപുരത്ത് പന്ന്യൻ രവീന്ദ്രൻ നേരിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നും പാർട്ടി വിലയിരുത്തുന്നു. കൂടാതെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം വൻതോതിൽ ഇടിയുമെന്നും സി പി ഐ എക്സിക്യൂട്ടീവ് വിലയിരുത്തി. എൽ ഡി എഫിന് പന്ത്രണ്ട് സീറ്റ് കിട്ടുമെന്നാണ് സി പി ഐയുടെയും കണക്കുകൂട്ടൽ. തദ്ദേശ തിരഞ്ഞെടുപ്പും പിന്നാലെ നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ കേരള കോൺഗ്രസിനും സീറ്റ് വിട്ടു നൽകി മത്സരത്തിൽ പിന്നോട്ടു പോകാൻ സി പി ഐ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഇപ്പോൾ എന്തായാലും സി പി ഐ വ്യക്തമാക്കുകയാണ്. എന്നാൽ രാജ്യസഭാ അംഗത്വവുമായുള്ള ജോസ് കെ മാണിയുടെ പാർട്ടി എൽ ഡി എഫിൽ എത്തുന്നു. യു ഡി എഫിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനെട്ടിൽ ജയിച്ച രാജ്യസഭാ സീറ്റ് എൽ ഡി എഫിന് പ്രവേശനത്തിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ ജോസ് കെ മാണി രാജിവെക്കുകയാണുണ്ടായത്. നവംബറിൽ എൽ ഡി എഫിന്റെ ഭാഗമായി ഇതേ സീറ്റിൽ വിജയിച്ചു. ജോസ് കെ മാണിയുടെ സീറ്റാണ് എന്നതിൽ തർക്കത്തിന്റെ കാര്യമില്ല എന്നും കോൺഗ്രസ് വാദിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ വരെ കാലാവധിയുള്ള John Brittas, V Sivadasan, P V Abdul Wahab എന്നിവരും രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഏപ്രിൽ വരെ കാലാവധിയുള്ള A A Rahim, P Santhosh Kumar, Jebi Mather എന്നിവരുമാണ് കേരളത്തിൽ നിന്നുള്ള മറ്റ് രാജ്യസഭാ അംഗങ്ങൾ. എന്തായാലും രാജ്യസഭാ സീറ്റിനെ തുടർന്ന് തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.